ഡി, നിന്റെ പിന്നാലെ നടക്കില്ലേ, അവൻ കുറച്ച് സീരിയസ് ആണെന്നോണേ.
ആര്, ഇവനാ?
അയ്യോ ജിഞ്ചനല്ല, നിന്നെ വഴിയിൽ കാത്തിക്കാറില്ലേ ഒരുത്തൻ, അവൻ.
ഇതാണ് ഞാൻ പിന്നെ നടക്കാത്ത. അപ്പൊ നമ്മൾ കോഴി വെക്കും. എനിക്കൊപ്പം നടക്കാൻ ഇഷ്ടം.
ഏ?
എന്തൊക്കെ പറഞ്ഞാലേ അവൻ്റെ അടുത്ത് സംസാരിച്ചപ്പോ അവ ഒരു കരുണ നല്ലവനായിട്ട് തോന്നി എനിക്ക്.
അതെ, പെണ്ണുങ്ങൾ പിന്നെ നടക്കണ അവന്മാരൊന്നും അത്ര നല്ല അവന്മാരൊന്നുമല്ല.
എനിക്ക് അവനെ കണ്ടിട്ട് പാവായിട്ടാ തോന്നണേ.
എനിക്ക് അവനോട് അത്ര പാവായിട്ട് തോന്നുന്നില്ല. അവന്റെ മൊത്തം ഡീസൻസ് ഇല്ലേ, അതാണ് അവന്റെ കലലക്ഷണം. കുട്ടി അത് സൂക്ഷിക്കണം. ഞങ്ങളുടെ പോലെ കാണാൻ മേലാത്തവർക്കാണ് തങ്കപ്പെട്ട മനസ്സുള്ളത്. സഞ്ജുവിന് അതുണ്ട്. കണ്ട മുഖത്തേക്ക് നോക്കിയേ, ഒരു മനയില്ലല്ലോ. കുട്ടി പറഞ്ഞു.
നിന്നെ അവൻ ശല്യം ചെയ്യണ്ട.
ഇതുവരെ ഇല്ല.
നീ അവനോട് ഇഷ്ടാന്ന് പറയാണ്ടും അവൻ നിന്റെ പിന്നാലെ നടക്കണെങ്കിൽ അവന് നിന്നോട് എന്തോ ഉണ്ട്.
ചേട്ടനത് പറയും. ചേട്ടൻ വൺ സൈഡിൽ അവന് സപ്പോർട്ട് നിൽക്കണ ആളാ. ആ പൂച്ചക്കണ്ണയുടെ പിന്നാലെ നടക്കണില്ലേ?
ദാ ജിഞ്ച, നീ എങ്ങനെ അറിഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ നാട് മൊത്തം പാട്ട് അറിയാത്ത ആരുമില്ല.
അതേ, പെമ്പിള്ളേരാകുമ്പളേ ഒരു രണ്ടു കൊല്ലെങ്കിലും എടുക്കണം ഒന്ന് വളഞ്ഞു തരാൻ വേണ്ടിട്ട്. അത് പിന്നെ പെണ്ണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
രണ്ടു കൊല്ലൊക്കെ ഓക്കെ. ഇതിപ്പോ എത്ര വർഷമായി?
അവളെ സാധാ പെണ്ണല്ല, നീയൊക്കെ ആണെങ്കിൽ ഓക്കെ, രണ്ടു കൊല്ലൊക്കെ കൂടും. അവള് വന്ന് യാറും നനച്ചിട്ട്
ഇതാണ് എനിക്ക് ഇഷ്ടാവാത്തത്. ഇവിടെ പിന്നെ നടക്കണം, വളയോ അതുമില്ല, എന്നിട്ട് കോഴിന്ന് പേരും. ഞാൻ സിനിമ പോവാ. സിനിമ
നോക്കടാ, ബോംബ് കിടാവ്.
എവിടെ?
നീ സിഗ്മയെന്ന് പറഞ്ഞിട്ട്.
നോക്കണോ, കുഴപ്പമില്ലല്ലോ.
ഹരിക്കുട്ടാ, നീ വീണ്ടും.
നിങ്ങള് ജീവനോട് കൂടി ഉണ്ടോ?
ഇത് ഞങ്ങളുടെ മീറ്റിംഗ് സ്പോട്ടാ. പിണക്കം മാറാണെങ്കിൽ ഇന്നിവിടെ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടൻ അതിന് എത്ര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ ടോളറേറ്റ് ചെയ്ത് പോണേ?
പുറത്തുനിന്ന് നോക്കി കാണുന്ന ഏതൊരാൾക്കും ഞങ്ങളുടെ റിലേഷൻഷിപ്പില്ലേ ഭയങ്കര ടോക്സിക് ആയിട്ട് തോന്നും. പക്ഷെ എനിക്കത് എന്നോടുള്ള ഭയങ്കര പൊസസീവ്നെസ്സാ. മോഡേണെന്ന് എത്ര പറഞ്ഞാലും സ്വന്തമാണെന്ന് വിചാരിക്കുന്ന ആളുടെ കാര്യത്തിൽ ഒരല്പം possessiveness കാണിക്കാത്ത ഒരാളുണ്ടാവില്ല ഈ ലോകത്ത്. അവള് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാ, ഭയങ്കരമായിട്ട് ദേഷ്യം വരും, അതുപോലെ തന്നെ പോവും. അങ്ങനെയുള്ളവരുടെ മനസ്സൊക്കെ ഇല്ലേ ഭയങ്കര ശുദ്ധമായിരിക്കും. പിന്നെ ഈ പാർട്ട്ണർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ ഈ റിലേഷൻഷിപ്പ്.
ഉം.
ഈശ്വര.
സുചേട്ടാ, ഇതെന്റെ ഫ്രണ്ട്സാട്ടാ, സഞ്ജു, ജിഞ്ചൻ. ഇതെന്റെ ചോര ഷുഡി. ഇന്ന് എല്ലാവർക്കും എന്റെ ചെലവ്, എനിക്ക് സാലറി കിട്ടിയിട്ടുണ്ട്.
D, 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 ഡി, ഡി, ദേ മറ്റേ നിൽക്കുന്നുണ്ട്.
അടിപൊളി.
അറേ ഭഗവാൻ, തോണിലും തുരുമ്പിലൊക്കെ ഉണ്ടല്ലോ, സുഖല്ലേ?
ചേട്ടാ ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. ചായ കുടിക്കാൻ വരുന്നോ? അവരെന്റെ ഫ്രണ്ട്സാ, എനിക്കിന്ന് സാലറി കിട്ടിയ ദിവസാ.
Oh, congrats.
Okay dear friend.
ഒരു മിനിറ്റ് ഇവിടെ വരും, ബ്രോ ഒന്ന് വരും. ഇപ്പൊ ഫ്രണ്ടായില്ലേ, ഒന്നുമില്ലാണ്ടിരിക്കണേക്കാളും നല്ലതല്ലേ ഫ്രണ്ട്ഷിപ്പിൽ. ഇങ്ങനെയൊക്കെ തുടങ്ങാന്ന്. ഏത്?